സമ്മാനത്തെന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പ് സ്വത്താണ് അത് വളരെ ഭദ്രമായി സൂക്ഷിക്കേണ്ട സാധനമാണ് ആദർശം അല്ലെങ്കിൽ പിന്നെ എന്താണ് സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കേണ്ട സാധനം ഏറ്റവും വലുതെന്താ ആദർശ ആദർശമില്ലാത്ത മനുഷ്യൻ അവിടെ കണ്ടായാലും കയറും അവിടെ കണ്ടാൽ അവിടെയും കയറും അവിടെ ചെന്നാൽ അവിടെയും ചെല്ലും ഇവിടെ ചെന്നാൽ അവിടെ അതായാലും പ്രശ്നമില്ല ഇതായാലും പ്രശ്നമില്ല അതൊക്കെ മനസ്സൗഹാർദ്ദാണ് എന്ന് പറഞ്ഞു നടക്കുന്നവരും തമ്മിൽ എന്താ വ്യത്യാസം നാക്കാലി ഒരു നില പോവുകയാണ് അവിടെ അവിടെ പുല്ല് കണ്ടു അത് തിന്നു കുറച്ചപ്പുറത്ത് പോയ നെല്ല് കണ്ടു അതും തിന്നു കുറച്ചപ്പുറത്ത് പോയപ്പോ വേറൊരാളെ വായ കണ്ടു അതും തിന്നു മറ്റ അപ്പുറത്ത് പോയപ്പോൾ വെള്ളം കുടിച്ചു അത് അവിടെ വെള്ളം കുടിച്ചു അങ്ങനെ തുടങ്ങി എന്തും ചെയ്യാം എന്നാണെങ്കിൽ പിന്നെ നമ്മളും ആ പോത്തുകളും തമ്മിൽ എന്താ വ്യത്യാസം മനുഷ്യനായാൽ അവൻ ആദർശം വേണം ആ ആദർശം വിട്ട് കളിക്കരുത് ബഹുമാനപ്പെട്ട ഹുബൈബ് റല്ലി അള്ളാഹു എന്നുവിനെ കഴുകുമരത്തിൽ നാട്ടി ബഹുമാനപ്പെട്ട നബിക്കരീം സല്ലി സ്വലമയെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു മുഹമ്മദിനാകുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദിന്റെ കാലിൽ ഒരു മുള്ളു തട്ടുന്നത് ഞാൻ ഇഷ്ടപ്പെടുകയില്ല ഒരിക്കലും സഹിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ ഹുബൈബ് എന്തിനു വേണ്ടിയാണ് ആ പറഞ്ഞത് ബിനാൻ റഹിഅള്ളവിന്റെ നെഞ്ഞത്ത് പാറക്കല്ലുകൾ കയറ്റി വെച്ചുകൊണ്ട് നട്ടുച്ച സമയത്ത് മണൽ കൂടി വലിച്ചിഴക്കുമ്പോൾ അഹദ് അഹദ് അതാണ് ആദർശം ഇതിനാണ് ആദർശം എന്ന് പറയുന്നത് ഇവിടെ വള്ളം അടക്കാനാണോ അവരെ കഷ്ടപ്പെട്ടത് അല്ല ആദർശ സംരക്ഷണമാണ് അപ്പോൾ ആദർശമില്ലെങ്കിൽ മനുഷ്യൻ പോത്തുകളായി മാറും ആദർശം സംരക്ഷിക്കണം ആ ആദർശത്തിന് വേണ്ടി ജീവിക്കണം മരണം വരെ അത് നിലനിർത്തണം നാം വിശ്വസിച്ച് ആശ്രയിച്ചു പോരുന്ന ആദർശം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയ നമുക്ക് കാണിച്ചു തന്ന സുന്നത്തി ജമായത്തിന്റെ ശരിയായ മുസ്തഖീം ഇസ്രാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞ ആദർശം ആ ആദർശത്തിലാണ് നാം നിലകൊള്ളുന്നത് അത് തന്നെ മരണം വരെ നിലനിർത്തണം എന്തെന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നമ്മൾ ആദർശം വിട്ട് കളിക്കരുത് ഒരിക്കലും ആദർശത്തിന് കോട്ടം പറ്റരുത് ജീവൻ ബലി അർപ്പിച്ചാലും ആദർശത്തിന് കേട് പറ്റരുത് ഇതാണ് മുൻകാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് സമസ്ത എന്ന് പറയുന്നതിന് ഞാൻ പറഞ്ഞല്ലോ സുന്നത്ത് ജമായത്ത് അതാണ് സമസ്തന്റെ വഴി സിറാത്തുൽ മുസ്തഖീം അതാണ് സമസ്തന്റെ വഴി ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സമസ്തയെ അങ്ങോട്ട് വളക്കാനോ ഇങ്ങോട്ടോ ഒടിക്കാനോ ഒരിക്കലും സാധ്യമല്ല എന്ന് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ് സമസ്ത സിറാത്തുൽ മുസ്തഖീമിൽ മുന്നോട്ട് പോകും അതിൻ്റെ കൂടെ കൂടാൻ പറ്റുന്നവർക്ക് കൂടാം അല്ലാത്തവർക്ക് പോകാം അത് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത് സമസ്ത ഏത് ആശയമാണോ പറയുന്നത് അത് അപ്പടി സ്വീകരിക്കാം ഒന്നും നിങ്ങൾ സംശയിക്കേ വേണ്ട സുന്നത്ത് ജമായത്ത് എന്ന് പറഞ്ഞാൽ നബി അലൈഹി വസല്ലം കാണിച്ചു തന്ന സഹാബത്ത് കാണിച്ചു തന്ന താപ്യങ്ങൾ താബിഈ താപ്യങ്ങൾ നമുക്ക് വിവരിച്ചു തന്ന ആ ശരി സിറാത്ത് ഉൽ മുസ്തീമാണ് ആ സിറാത്ത് ഉൽ